എന്നും സ്കിറ്റല്ലേ ചെയ്യൽ, ഇന്ന് ഞാൻ സ്കിറ്റൊന്നും ചെയ്തിട്ടില്ല. ഇന്നിങ്ങനെ മഴ ആയപ്പോഴേ ഭയങ്കര മടിയാവുക. അപ്പോഴാണ് എനിക്ക് തോന്നിയത് ഇവിടെയുള്ള കാഴ്ചകളൊക്കെ ഒന്ന് നിങ്ങളെ കാണിക്കാൻ. നമ്മളെ വീടിൻ്റെ മുറ്റത്ത് തന്നെ തോടുണ്ട് കേട്ടോ. കുറേ ആൾക്കാർക്ക് ഇതിൻ്റെ മുമ്പ് വീഡിയോസൊക്കെ കണ്ടപ്പോൾ അറിയുണ്ടാവും, ആ വീഡിയോസിലൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. പിന്നെ മുറ്റത്തൊരു വലിയൊരു ഞാവൽപ്പഴമുണ്ട്. അപ്പോൾ അതിൻ്റെ ഇലയൊക്കെ ഇങ്ങനെ നിറയെ വീണക്കണ്. അപ്പോൾ മഴയത്ത് മുറ്റടിച്ച് തരാൻ നല്ല രസമാണ് കേട്ടോ. അപ്പം ഇനി എല്ലാവരും ഞാൻ മഴ കൊള്ളണമാതിരി കൊള്ളണ്ട കേട്ടോ, എന്നെ അനുകരിക്കല്ലിട്ടാരും. കാരണം എല്ലാവർക്കും ജലദോഷം പിടിക്കണമെന്നില്ല. അത് ശീലമായവർക്ക് കുഴപ്പമുണ്ടാവില്ല, ശീലമാവാത്തവർക്ക് ഭയങ്കര പ്രശ്നമായിക്കാരം. അപ്പോൾ നമുക്ക് കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാം. ഒരു മഴയത്തുണ്ടാവണ കുറച്ച് ഇത്. മഴ ഇല്ലാഞ്ഞാലും പ്രശ്നമാണ്, മഴ കൂടിയാലും പ്രശ്നമാണ് അല്ലേ. അപ്പോൾ വരി, കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടോക്കിട്ടാ.
ആ എൻ്റെ മക്കളെ, നല്ല മഴ പെജ്ജാട്ടാ, തോരാത്ത മഴ, കാറ്റും മഴയും ഒക്കെ ഉണ്ട്. പുറത്താണെങ്കിൽ കുറേ വിറക്കൊക്കെ ഉണ്ടേനു, അതൊന്നും എടുത്ത് വെച്ചതുമില്ല. കുറേ തിരുമ്പിയതുണ്ട് ചിക്കാന്, അതും ചിക്കിയില്ല. ഇനിയിപ്പോൾ ഈ മഴ എത്ര ദിവസമാന്നാവോ, 4 ദിവസം ഉണ്ടാവും എന്നൊക്കെ അതാ പറയണ കേൾക്കണം. ഏതായാലും വല്ലാത്ത മഴ കേട്ടാ, തണുത്ത് വിറച്ച് ഇങ്ങനെ കുത്തിർക്കാണ് പുറത്തേക്ക് ഇറങ്ങാതെ. അങ്ങോട്ടൊക്കെയാണ് നിങ്ങൾ ഇതെന്താ, നല്ല മഴയുണ്ട്, നല്ല കാറ്റും ഉണ്ട് കേട്ടാ.
അപ്പോൾ ഇതൊക്കെയാണ് ഈ തോട്ടത്തെ വെള്ളം മക്കളെ, ചുവപ്പ് കളറ്. അപ്പോൾ ഇത് ഇന്നലെ രാത്രി മുതൽ ഇപ്പോൾ ഇതുവരെ പെയ്ത വെള്ളാട്ടാ. തോട്ടിൽ തീരെ വെള്ളമില്ലായിരുന്നു, വറ്റി കിടക്കുകയായിരുന്നു. ഇതേപോലെ ഇപ്പോൾ 2 ദിവസം അടുപ്പിച്ച് തുടർച്ചയായി മഴ പെയ്യുകയാണെങ്കിൽ നമ്മളെ തോട് നന്നായിട്ട് നിറഞ്ഞൊഴുകുട്ടാ. മഴ അടുപ്പിച്ച് പെയ്യുകയാണെങ്കിൽ നല്ല രസമുണ്ടാവും. അപ്പോൾ ഇതാ അതേപോലെ ഇതൊരു ദിവസം മഴ പെയ്തപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി എടുത്തുവെച്ചാട്ടോ. കാലത്ത് തോട് ഇങ്ങനെ ആയിക്കാരം. അടുപ്പിച്ചൊരു 4 ദിവസം മഴ കിട്ടിയാൽ തോട് ഇതങ്ങനെ ഒഴുകും. അപ്പോൾ നോക്കുകയാണെങ്കിൽ മക്കളെ, മുറ്റത്തൊക്കെ ഇറങ്ങിയതാട്ടോ. ഞങ്ങളോട് പറഞ്ഞില്ലേ ഞാവൽപ്പഴത്തിൻ്റെ മരം ഉണ്ടെന്ന്, അതിൻ്റെ ഇലയാണ് കേട്ടോ ഈ വീണക്കണൊക്കെ. അപ്പോൾ ഏതായാലും മഴ കൊണ്ടുകണ്ട് അടിച്ചു തരാൻ വിചാരിച്ച്. എനിക്ക് മഴയത്ത് അടിച്ചു തരാൻ നല്ല ഇഷ്ടമാട്ടാ. കുളിക്കണീൻ്റെ മുന്നൊക്കെയാണെങ്കിൽ മഴ നനഞ്ഞുകാണ്ട് നല്ല അടിച്ചു തരാം, എന്നിട്ട് പോയി കുളിക്കുക. അപ്പോൾ നല്ല രസമാണ്. എല്ലാവരും അതുപോലെ ചെയ്യാൻ നിൽക്കണ്ട കേട്ടോ, മഴ കൊള്ളാൻ നിൽക്കണ്ട. മഴ കൊള്ളാത്തവർക്ക് ചിലപ്പോൾ അസുഖമൊക്കെ ഉണ്ടാവും. ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ മഴ കൊള്ളണതാണ്. അപ്പോൾ അതങ്ങനെ അടിച്ചു തരാൻ കേട്ടോ മഴയത്ത്. നല്ല രസം അടിച്ചു തരാൻ. മഴ ഇങ്ങനെ നനയും ചെയ്യുക, ആ ചണ്ടിയൊക്കെ ഇങ്ങനെ അടിച്ചു തരാൻ നല്ല രസമുണ്ട്. നിങ്ങളാരെങ്കിലും ഇങ്ങനെ മഴയത്ത് അടിച്ചു തരലുണ്ടോ? ഇത് അടിച്ചു തരാഞ്ഞാൽ മഴ കൂടിക്കഴിഞ്ഞാൽ ആ ഇലകളൊക്കെ അവിടെ പറ്റി പിടിക്കും, അപ്പോൾ തീരെ നീങ്ങൂല. അപ്പോൾ വേഗം വന്ന് അടിച്ചു തരിതാ. അപ്പോൾ അടിച്ചേരിയിട്ട് എത്രയായിട്ട് തീരുന്നില്ല കേട്ടോ. സാധാരണ പെട്ടെന്ന് അടിച്ച് തീരുന്നതാണ്. ഇത് മഴ ആയതുകൊണ്ട് ആ ഇലയൊക്കെ ചരലിൽ പറ്റി പിടിച്ചേക്കണ്. അങ്ങനെ കുറേ സമയം എടുത്തു അടിച്ചു തരാൻ. എന്തായാലും അടിച്ചേരി കംപ്ലീറ്റ് ആക്കി. കംപ്ലീറ്റ് ആയതിന് ശേഷം പോയി വേഗം പോയി കുളിച്ച് ഫ്രഷായി.